ഹായ്, ഞാൻ Dr Renny Philip. എൻ്റെ ക്ലിനിക്കിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ഒട്ടുമിക്ക പാരൻസും ചോദിക്കുന്നൊരു സംശയമാണ്, കുട്ടികളുടെ വായിൽ ഇത്രയും കേട് പിടിക്കുന്നത് കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ടാണോ എന്ന്. അതിൻ്റെ ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ കരുതുന്ന പോലെ തന്നെ പല്ലിൻ്റെ ഫോർമേഷനും അതേപോലെ തന്നെ പല്ലിൻ്റെ ഉറപ്പിനും കാൽഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ പല്ലിൻ്റെ ഫോർമേഷൻ നടക്കുന്നുണ്ട്. ഒരു 3 മുതൽ 4 മാസം ആകുമ്പോഴേക്കും പല്ലിൻ്റെ ഹാർഡ് ടിഷ്യൂസായ ഇനാമലൊക്കെ ഫോം ചെയ്ത് കഴിയും. പല്ലിൻ്റെ ഫോർമേഷനിൽ അമ്മയുടെ ഡയറ്റ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കാൽഷ്യം കുറവാണെങ്കിൽ പല്ല് കേട് പിടിക്കാനും അതേപോലെ തന്നെ പല്ലിന് സ്ട്രെങ്ത് കുറയാനും സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നാണ് അർത്ഥം, അല്ലാതെ പല്ല് കേടോടുകൂടി പുറത്തേക്ക് വരും എന്ന അർത്ഥമില്ല. പല്ലിന് കേട് പിടിക്കുന്നത് കാൽഷ്യം ഡെഫിഷ്യൻസി ഒരു കാരണമായിട്ട് നിങ്ങൾ കാണുകയേ ചെയ്യരുത്. അതായത് അപകട സാധ്യതയുള്ള വളവും തിരിവുള്ള റോഡിലൂടെ വണ്ടി ഓടിക്കുന്ന പോലെയാണ്. നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അപകടം ഉണ്ടാവില്ല എന്നാണ് അർത്ഥം. പല്ല് കേട് പിടിക്കുന്നതിന് പ്രധാന കാരണം ഭക്ഷണ സാധനങ്ങൾ പല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നതും അതുപോലെ തന്നെ കാര്യമായ ബ്രഷിങ്ങിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ദന്താരോഗ്യത്തിൽ നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഈ കേട് പിടിക്കുന്ന പ്രശ്നമൊക്കെ മാക്സിമം ഒഴിവാക്കാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ വായിൽ നിങ്ങൾ ചെറിയ ചെറിയ കേടുകൾ കണ്ടു തുടങ്ങുകയാണെങ്കിൽ അത് കാൽഷ്യക്കുറവിൻ്റെ പേരിൽ നിങ്ങളത് മൈൻഡ് ചെയ്യാതെ പോകരുത്. ഇനി കാൽഷ്യക്കുറവ് കുട്ടികളിൽ ഉണ്ടാവാറില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളെ കുട്ടിക്ക് ക്ഷീണം, അതേപോലെ തന്നെ കൈമുട്ട് വേദന, ഉറക്കക്കുറവ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായ ഒരു പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാൽഷ്യം സപ്ലിമെൻറ്റ് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ഉണ്ടായി വന്ന പല്ലിന് ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നമ്മുടെ ആൽവുലാർ ബോൺ, അതായത് സോഫ്റ്റ് ബോൺ ആണ് ആൽവുലാർ ബോൺ എന്ന് പറയുന്നത്, പല്ലിരിക്കുന്ന ബോൺ, ഇതിനും നിങ്ങളെ ബാക്കിയുള്ള എല്ലുകൾക്കാണ് മാറ്റം വരിക. കേട് പിടിച്ച പല്ല് ഒരിക്കലും നിങ്ങൾക്ക് റീബിൽഡ് ചെയ്ത് കിട്ടൂല. നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ കാൽഷ്യം റിച്ച് ഡയറ്റ് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കാൽഷ്യം റിച്ച് ഡയറ്റ് ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനാമൽ റീമിനറലൈസേഷൻ, അതായത് വീക്കായിട്ടിരിക്കുന്ന ഇനാമൽ സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് നിങ്ങളെ എല്ലുകൾക്കും അതേപോലെ തന്നെ പേശികൾക്കും പിന്നെ രക്തസമ്മർദ്ദം കുറയാനൊക്കെ ഒരു പ്രധാന പങ്ക് കാൽഷ്യം വഹിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ്? ഡയറി പ്രോഡക്ട്സിൽ പെടുന്ന മിൽക്ക്, ചീസ്, അതേപോലെ തന്നെ തൈര്, പിന്നെ മത്സ്യവിഭാഗത്തിൽ പെടുന്ന മത്തി, അയല, പിന്നെ ബദാം, ബ്രൊക്കോളി, ഇലക്കറികൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള പൈനാപ്പിൾ, ഓറഞ്ച്, കിവി, ഇതിനകത്തൊക്കെ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്.